ഹലോ, ഞാനിന്ന് കുറച്ച് വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ നാട്ടിലെ രണ്ട് അമ്പലങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോട്ടെ. അമ്പലം എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് ടൈപ്പാണ്, ഡിഫറെൻ്റ് ആണ്. എനിക്ക് ഒരുപാട് nostalgia യും കാര്യങ്ങളും ഉള്ള സ്ഥലമാണ്. അപ്പം ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ.
ഞാനിന്ന് എൻ്റെ നാട്ടിൽ പോവാണേ. ഞാൻ ചെറുപ്പത്തിൽ ജനിച്ചു വളർന്ന നാടാണിത്, ചൂണ്ടൽ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരു ഞങ്ങളുടെ തറവാട്ടിൻ്റെ പാമ്പുങ്കാവുണ്ട് അല്ലേ അമ്മ?
ആ, അതെ അതെ.
ആ പാമ്പുങ്കാവിൽ ഇന്ന് പൂജയുണ്ട്. എന്ത് പൂജയാണ്?
പൂജയാണ്. മുപ്പട്ട് വെള്ളിയാഴ്ച.
പൂജ. ഞാൻ കുറേ കുറേ വർഷങ്ങളായിട്ടാണ്, എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ടുണ്ടാവും വന്നിട്ട്. അപ്പോൾ കുറേ കാലത്തിന് ശേഷം അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ നമുക്ക്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ തറവാട്ട് വക പാമ്പുങ്കാവ്. ഞാൻ കുട്ടിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അന്ന് അത്യാവശ്യം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. വരാനൊക്കെ ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. എന്നാലും ഇവിടെ വന്ന് വിളക്കും കാര്യങ്ങളൊക്കെ മുതിർന്നവരൊക്കെ വെക്കും. ഇന്ന് പക്ഷേ ഒരുപാട് റെനോവേഷനൊക്കെ ചെയ്ത് നല്ല വ്യത്യസ്തമായി. അങ്ങോട്ട് കയറി ചെല്ലാനുള്ള എൻട്രൻസ് ഇന്ന് ഒത്തിരി ഇടുങ്ങിയിട്ടാണേ. സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Thrissur ജില്ലയിലെ ചൂണ്ടൽ എന്ന് പറയും. Thrissur Guruvayur റൂട്ടിലുള്ള ചൂണ്ടലാണ് സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് പാമ്പുങ്കാവിൻ്റെ എൻട്രൻസ്. ഇന്ന് അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് മുപ്പട്ട് വെള്ളിയാഴ്ചയായിട്ട്. മെയിൻ പൂജ ഇതല്ലാതെ ആയില്യത്തിനാണ്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് കുറേ കാലങ്ങൾക്ക് ശേഷം പോയതാണ്. തറവാട്ടുവക പാമ്പുങ്കാവായതുകൊണ്ട് മിക്കവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. എന്നാലും ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എന്തോ പോയിട്ടുള്ളതാണ്. എനിക്കിപ്പോൾ അറിയൊന്നുമില്ല, ചിലരെയൊക്കെ കണ്ടൊരു മുഖപരിചയമുണ്ട്. അപ്പോൾ പൂജയൊക്കെ കഴിഞ്ഞത് ഗണപതി ഹോമം കഴിഞ്ഞിരുന്നു. അതിൻ്റെ പ്രസാദം കിട്ടി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് കാവേരിയ. ഇവിടെയാണ് വിളക്കൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇവിടെ പണ്ടൊക്കെ നല്ല കാടായിരുന്നു. ഇപ്പോൾ ഇതേ കണ്ടതൊരു മുള്ളുമുരുക്ക, അങ്ങനെ ഏതോ ഒരു മരമാണ്. കുറേയൊക്കെ വെട്ടി തെളിച്ചു. അപ്പം അങ്ങനെ ഒരു പേടിയൊന്നാവില്ല. പണ്ട് മഴക്കാലത്ത് വൈകുന്നേരം വിളക്ക് വെക്കാൻ പോകുമ്പോൾ അത്യാവശ്യം എനിക്ക് ചെറുപ്പം കുട്ടിയാകുമ്പോൾ ചിറ്റയുടെ കൂടെയൊക്കെ പോകുമ്പോൾ നല്ല പേടിയാവാറുണ്ട് കേട്ടോ. പിന്നെ ഒരു സംഭവം കാണിച്ചു തരട്ടെ. ഞങ്ങൾ കുട്ടികളാകുമ്പോൾ പറഞ്ഞ് പേടിപ്പിക്കാറുള്ള ഒരു ഇതുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്. ഞങ്ങൾ നീലിക്കിണറെന്നാ പറയുക. പണ്ട് ആരോ അതിൽ വീണ് മരിച്ചിട്ടുണ്ടെന്നാണ് കഥ. അങ്ങനെ പാമ്പുങ്കാവുന്ന് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങളിവിടെ അടുത്തുള്ള പാറപ്പുറത്ത് അമ്പലത്തിലേക്ക് പോയിട്ട് ഞാൻ അമ്മയും കൂടിയിട്ട്. ഇതാണ് മഹാവിഷ്ണു ക്ഷേത്രമാണേ.
ഇത് ഞങ്ങളുടെ ചൂണ്ടലുള്ള പാറപ്പുറ അമ്പലം എന്നാ പറയാ കേട്ടാ. ഇവിടെ ഞാൻ കുറേ കാലം മുന്നേ ചെറുപ്പത്തിൽ വന്നതാണ്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അവിടെ പോവാണ്.
ഇവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട് ഈ പാറയുടെ മുകളിൽ നിന്നിട്ട് നീ.
ആണോ? ആ അരങ്ങേറ്റത്തിന്റെ പ്രാക്ടീസ് ഉണ്ട് അല്ലേ? ആ ഭയങ്കര രസമായിട്ട് വൈകുന്നേരം ഒരു പ്രത്യേക വൈബാ അവിടെ. ഇപ്പൊ ഒരു സമയം എട്ട് മണിയായി, എട്ടര ആവാറായി രാവിലെ. ഇപ്പൊ ഇത്തിരി വെയിലൊക്കെ ഉണ്ട്.
ഇവിടെ ചെരുപ്പ് ഊരിയിടണം.
ഈ അമ്പലം ഒരു പാറയുടെ മുകളിലാണ്. അതുകൊണ്ടാണ് പാറപ്പുറത്ത് അമ്പലം എന്ന് നാട്ടുകാർ പറയുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങോട്ട് വന്നിരിക്കുക ഒരു പ്രത്യേക വൈബാണ്. ഇപ്പം എന്തായാലും കാലങ്ങൾക്ക് ശേഷം പോവുകയാണ്. അവിടെ ഇങ്ങനെ പാറയിൽ അവിടെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പണ്ടൊക്കെ ഇവിടുന്ന് ഭയങ്കര വ്യൂ ആയിരുന്നു. ചുറ്റും പാടും തെങ്ങും തോപ്പൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇപ്പോൾ കുറേ കൺസ്ട്രക്ഷനൊക്കെ ആയാൽ ഭംഗിയൊക്കെ കുറഞ്ഞു.
എന്നാലും ഒരു ഭയങ്കര സന്തോഷമായിട്ട് ഇവിടെ വന്നപ്പോൾ. അപ്പം ഞങ്ങളങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതു, പിന്നെ പ്രദക്ഷിണമൊക്കെ വെച്ച് ദേ ജസ്റ്റ് കുറച്ച് ഷോർട്സ് നിങ്ങളെ കാണിക്കാൻ അടുത്ത്. ഇവിടെ കുറേ പൂവും കായും ചെടിയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഫോട്ടോ ഷൂട്ട്സിനൊക്കെ പറ്റി ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ. ഇന്ന് എനിക്ക് തീരെ ടൈമില്ലാതെ പോയി, അതുകൊണ്ട് ഈ വീഡിയോ തന്നെ ഓടിച്ചിട്ട് എടുക്കുക ചെയ്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് വഴിപാടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദമൊക്കെ കിട്ടി, പുഷ്പാഞ്ജലിയൊക്കെയാണ് ചെയ്യിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പാമ്പുങ്കാവിലേക്ക് വീണ്ടും പോയി. അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഓണക്കാലമായിട്ട് നിറയെ മുക്കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെ പാറയുടെ പുറത്ത് വെള്ളത്തിൽ ഇങ്ങനെ താമരയൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ആകെ മൊത്തം ഒരു ഭയങ്കര nostalgia യും ഒരു ഭയങ്കര ബ്ലെസ്ഡ് ഡേ ആയിരുന്നു. അടുത്ത വട്ടം വേറെ വീഡിയോയിൽ കാണാം. ബൈ.